പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഏവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായും ക്ഷേമമായും ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു, എന്ന് ആഗ്രഹിക്കുന്നു. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ, ഇപ്പോൾ അഫ്ഗാനിസ്ഥാൻ താലിബാൻ പ്രശ്നം വന്ന സമയത്ത് ഒരുമാതിരിപ്പെട്ട എല്ലാ മനുഷ്യത്വമുള്ള യൂറോപ്യൻ കൺട്രീസും അതുപോലെ മറ്റ് അനേകം രാജ്യങ്ങൾ ഇവരെ അഭയാർത്ഥികളായി വന്ന അഫ്ഗാനികളെ സ്വീകരിക്കാൻ തയ്യാറായി, ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ. അപ്പോ മനുഷ്യത്വവും കാരുണ്യവും ഒക്കെ തുള്ളിത്തുളുമ്പി നിൽക്കുന്ന ഇസ്ലാമിക രാജ്യങ്ങളൊന്നും വല്ലാതെ അനങ്ങിയില്ല. കാരണം അവർക്കറിയാം ഇവരുടെ ബേസിക് ക്യാരക്ടർ എന്താണ്. ആദ്യം അവർക്ക് എങ്ങനെയെങ്കിലും അവരുടെ നാട്ടിൽ നിന്നൊന്ന് പോയാ മതി. രണ്ട്, ജീവനൊന്ന് തിരിച്ചു കിട്ടിയാ മതി. താലിബാനികളല്ലേ, വല്ലതും ബാക്കി വെക്കുവോ? മൂന്നാമതായി ഏതെങ്കിലും രാജ്യത്ത് നമുക്കൊന്ന് നടു നിവർക്കാൻ ഒരു സ്ഥലം. ഓക്കെ, അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മാത്രം മതി ഇവിടെ. ഇവരൊക്കെ എന്തിനാണ്? വേണ്ട, അള്ളാഹുവിനെ ആരാധിക്കുന്ന മണ്ണു മാത്രം മതി ഭൂമിയിൽ. അള്ളാഹുവിനെ വിശ്വസിക്കുകയും ആരാധിക്കുകയും അള്ളാഹുവിനെ സ്നേഹിക്കുകയും ചെയ്യുന്ന ആൾക്കാർ മാത്രം മതിയെന്നേ, അല്ലാത്തവരൊന്നും ഈ ഭൂമിയിൽ ജീവിക്കണ്ട എന്നായി തീരുമാനം. നമുക്കറിയാം, ഇന്ത്യ പാകിസ്ഥാനൊക്കെ വിഭജനം വന്ന സമയത്ത് മുസ്ലിങ്ങൾ എത്ര ശതമാനം അവിടെ ഉണ്ടായിരുന്നു, ഇവിടെ എത്ര ഉണ്ടായിരുന്നു എന്നൊക്കെ നമുക്കറിയാം. ആർഷഭാരത സംസ്കാരം പിന്നെ നിർബന്ധിച്ച് പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുന്ന ഒരു വിഭാഗം ആൾക്കാർ വീണ്ടും അഭയാർത്ഥികളായി വന്ന അതിഥികളായ ആൾക്കാരെ ഈ നാട്ടിൽ സ്വീകരിച്ചു കൊണ്ടുവന്നിരുത്തി. അവർക്ക് പള്ളി വെക്കാൻ മണ്ണു നൽകി, വീട് വെക്കാൻ മണ്ണു നൽകി, വീട് വെച്ചു കൊടുത്തു, ജോലികൾ നൽകി. അങ്ങനെ അവർ ക്രമേണ പടി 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 പടിയായിട്ട് ഉയർന്നു. ഇന്ന് അവര് മാത്രം മതി ഈ നാട്ടിൽ. ഈ നാടിനെയും കൂടി എങ്ങനെയെങ്കിലും ഇസ്ലാമിക രാജ്യമാക്കി മാറ്റിയാൽ നമുക്ക് പരസ്പരം പൊട്ടിച്ചാവാം, പൊട്ടിച്ചിതറാലോ. നമുക്കവരെ കൊല്ലാം, കൊല്ലപ്പെടാം. നമ്മുടെ അള്ളാഹു ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നതും അത് തന്നെയാണ്. അതുകൊണ്ട് കൊല്ലാനും കൊല്ലപ്പെടാനും ഒക്കെ നമുക്കങ്ങനെ സുഖമായിട്ട് ജീവിക്കാം. സുന്നി പള്ളിയില് നമുക്ക് ബോംബ് വയ്ക്കാം, നമ്മുടെ പള്ളിയില് വൈകിട്ട് സുന്നികൾ ബോംബ് വെച്ചോളൂ. എന്നിട്ട് നമുക്ക് വീണ്ടും പഴയതുപോലെ അഭയാർത്ഥികളായി മറ്റ് രാജ്യങ്ങളിലൊക്കെ പോയി കയറാം. അങ്ങനെ ആ രാജ്യവും മുടിച്ച് തേച്ച് കഴുകാം. എങ്ങനെ? അടിപൊളിയല്ലേ? ഇതാണ് ഇവരുടെ രീതി. പക്ഷേ ഈ താലിബാൻ അഫ്ഗാനിസ്ഥാൻ പ്രശ്നം വന്ന സാഹചര്യത്തിൽ അഭയാർത്ഥികളായി ഒരാളെ പോലും സ്വീകരിക്കാൻ ഫ്രാൻസ് തയ്യാറായില്ല. മാക്രോൺ ഇവരെ നന്നായി പഠിച്ചു. അവിടെ ഷാർലി ഹെബ്ദോ എന്ന് പറയുന്ന കാർട്ടൂൺ മാസികയിൽ അച്ചടിച്ചു വന്ന പ്രവാചകന്റെ ഒരു കാർട്ടൂൺ ചിത്രം കാണിച്ചതിന്റെ പേരിൽ അവിടുത്തെ അധ്യാപകൻ കൊല ചെയ്യപ്പെട്ടത് നമുക്കറിയാം. അപ്പൊ അതുപോലെയുള്ള സംഭവങ്ങൾ ഇനിയും ആവർത്തിക്കരുത് നമ്മുടെ നാട്ടിൽ. അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് ക്ലാസ് എടുത്ത സാഹചര്യത്തിലാണ് അധ്യാപകൻ അവരോട് ഇത് കാണിച്ചു കൊടുക്കുന്നത്, ഒരു കാരിക്കേച്ചർ. പക്ഷേ പിന്നീട് അധ്യാപകൻ എന്താണ് സംഭവിച്ചത്? വിദ്യാർത്ഥി അധ്യാപകന് ഗുരുദക്ഷിണ നൽകി. ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് പഠിച്ചിട്ടുണ്ട്. ഉടൻ മഹാദേവി ഇടത്തു കയ്യാൽ അഴിഞ്ഞ വാർപ്പൂങ്കുഴലൊന്നൊതുക്കി ജ്വലിച്ച കൺകൊണ്ടൊരു നോക്കു നോക്കി പാർശ്വസ്ഥനാകും പതിയോടുരച്ചു. കിട്ടിയില്ലയോ ഗുരുദക്ഷിണ വേണ്ടുവോളം വിശിഷ്ടനാം ശിഷ്യനിൽ നിന്നിതാനീം ദിവ്യായുധം വല്ലതും ബാക്കി വന്നാൽ ഇനി അതും നൽകി അനുഗ്രഹിക്കാം. അങ്ങനെയാണെന്ന് തോന്നുന്നു വരികൾ കേട്ടോ, ഓർമ്മയില്ല, കുറെ വർഷങ്ങൾക്ക് മുമ്പ് പഠിച്ചതല്ലേ. അതായത് ആ നമുക്ക് ഗുരുദക്ഷിണ കിട്ടിയില്ലേ, മകന്റെ തലയെടുത്തിട്ടാണ് ശിഷ്യൻ ഗുരുവിന് ദക്ഷിണ നൽകിയത്. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊടുത്ത് ആയുധങ്ങളൊക്കെ കൊടുത്തിട്ട് ആശീർവദിച്ച് വിട്ടോ എന്നുള്ള രൂപത്തിൽ. അപ്പോ ആ അധ്യാപകന് വിദ്യാർത്ഥി ഗുരുദക്ഷിണ നൽകി, കഴുത്തങ്ങ് അറുത്തെടുത്തു. എന്നിട്ട് ഇറ്റിറ്റി വീഴുന്ന ചോരകളുമായി സെൽഫി എടുത്തു. കാരണം തങ്ങളുടെ കരവിരുത് എന്താണെന്ന് ലോകം അറിയണ്ടേ, എന്നാലല്ലേ നമുക്കൊരു ഇംപ്രഷൻ ഉണ്ടാവുള്ളൂ. എന്നിട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു. സുന്ദരമായ രീതി അല്ലേ? അപ്പോൾ അതുപോലെ ഇനിയൊരധ്യാപകനും കൂടി, ഇനിയും ഒരു ഫ്രാൻസിന്റെ വ്യക്തി കൂടി ഈ തീവ്രവാദികളാൽ കൊല ചെയ്യപ്പെടരുത്. ഇവരുടെ ശരിയായ സ്വഭാവം ഇതാണ്. ഇത് മനസ്സിലാക്കി തരാൻ ഒരു അവസരമാണ് ഉണ്ടായത്. അതുകൊണ്ടാണ് മാക്രോൺ അനങ്ങാതിരുന്നത്. നിങ്ങൾ എവിടെ വേണമെങ്കിലും പോയിക്കോ, എന്ത് വേണമെങ്കിലും ചെയ്തോ, ഞങ്ങളെ വെറുതെ വിട്ടേക്ക്, ഞങ്ങൾക്ക് നിങ്ങളെ വേണ്ട, ഞങ്ങളുള്ള ഉള്ള സമാധാനത്തിലും സന്തോഷത്തിലും ഇങ്ങനെ അങ്ങ് പോയിക്കോളാം. ഇനിയും ഫ്രാൻസിൽ ആ സാഹചര്യത്തിൽ എന്തായിരുന്നു സംഭവിച്ചു കൊണ്ടിരുന്നത് എന്നറിയണ്ടേ? നോക്കാം.
ആക്രമണങ്ങൾ അരങ്ങേറുന്നതെന്നുമാണ്.
ഫ്രാൻസിൽ ക്രൈസ്തവ ആരാധനാലയങ്ങൾ വ്യാപകമായി ആക്രമണങ്ങൾക്കും അഗ്നിബാധയ്ക്കും ഇരയാക്കപ്പെടുമ്പോൾ പുതിയതായി മോസ്കുകൾ ഉയരുന്ന പ്രതിഭാസം ഉത്കണ്ഠാജനകമാണെന്ന് ഫ്രാൻസിലെ ഒബ്സർവേറ്ററി ഓഫ് റിലീജിയസ് ഹെറിറ്റേജ്. ഓരോ പതിനഞ്ച് ദിവസവും ഓരോ ക്രൈസ്തവ ആരാധനാലയങ്ങൾ നശിപ്പിക്കപ്പെടുമ്പോൾ ഓരോ പതിനഞ്ച് ദിവസത്തിലും പുതിയ മോസ്കുകൾ ഉയരുന്നതായും അധികൃതർ വ്യക്തമാക്കുന്നു.
എണ്ണൂറ്റി അൻപത് വർഷത്തിലേറെ പഴക്കമുള്ള ഫ്രാൻസിലെ നൊട്രഡാം കത്തീഡ്രൽ അഗ്നിബാധയുടെ ദൃശ്യങ്ങൾ രണ്ടായിരത്തി പത്തൊൻപതിൽ ലോക ജനതയുടെ വേദനയായിരുന്നു. ഫ്രഞ്ച് ജനതയുടെ കണ്ണു തുറപ്പിച്ച സംഭവമായിരുന്നു അത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ചരിത്ര സ്മാരകങ്ങളും ദേവാലയങ്ങളും തകർക്കപ്പെടുന്നതും അഗ്നിബാധയ്ക്കിരയാകുന്നതും ആകസ്മികമല്ലെന്ന തിരിച്ചറിവിലേക്ക് ഇത് നയിച്ചു. ആകസ്മികമായി തകരുന്ന ചരിത്രപ്രസിദ്ധമായ കെട്ടിടങ്ങൾ പലതും ക്രൈസ്തവ സമൂഹത്തിൻ്റേത് മാത്രമാണെന്നും അവരെ ചിന്തിപ്പിച്ചു. തുടർന്നുള്ള കാലങ്ങളിൽ ചരിത്രം ആവർത്തിക്കപ്പെടുകയായിരുന്നു. നിരവധി ദേവാലയങ്ങൾ ഇല്ലാതായി. രണ്ടായിരത്തി പതിനെട്ടിൽ മാത്രം കത്തോലിക്ക സ്ഥാപനങ്ങൾക്ക് നേരെ എണ്ണൂറ്റി എഴുപത്തിയേഴ് ആക്രമണങ്ങൾ നടന്നതായി ഫ്രാൻസിലെ സെൻട്രൽ ക്രിമിനൽ ഇന്റലിജൻസ് യൂണിറ്റ് വ്യക്തമാക്കുന്നു. കഴിഞ്ഞ പത്തു വർഷം കൊണ്ട് ആക്രമണങ്ങളുടെ തോത് അഞ്ചു മടങ്ങ് വർദ്ധിച്ചു. നിലവിൽ അയ്യായിരത്തോളം ക്രൈസ്തവ സ്ഥാപനങ്ങൾ ഇല്ലാതാക്കപ്പെടുന്നതിന്റെ ഭീഷണിയിലാണ്. ഓരോ രണ്ടാഴ്ചയിലും ഓരോ ക്രൈസ്തവ സ്ഥാപനങ്ങളോ ആരാധനാലയങ്ങളോ ഇല്ലാതാകുമ്പോൾ പുതിയതായി മോസ്കുകൾ ഉയരുന്നതായും Observatory of Religious Heritage President Edouard de Lamaze വ്യക്തമാക്കുന്നു. ഈ മാറ്റം മതപരമായ അധിനിവേശത്തിന്റെ സൂചന കൂടിയാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി. കഴിഞ്ഞ ആഴ്ചയിൽ മാത്രം നാല് ദേവാലയങ്ങൾക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. ഇസ്ലാം മതവിശ്വാസികൾ വർദ്ധിച്ചു വരുന്ന വാസെമസ് ലില്ലയിലെ ചരിത്രപ്രസിദ്ധമായ ദേവാലയം കഴിഞ്ഞ ദിവസം അഗ്നിബാധയ്ക്കിരയായി. ആക്രമണങ്ങൾ ഒറ്റപ്പെട്ട നീക്കങ്ങളല്ലെന്നും ഇസ്ലാമിക തീവ്രവാദ സംഘടനകളുടെ പിന്തുണയോടെയാണ് ആക്രമണങ്ങൾ അരങ്ങേറുന്നതെന്നുമാണ് ഫ്രഞ്ച് പോലീസിന്റെ നിഗമനം. കുടിയേറ്റക്കാർക്കൊപ്പമെത്തിയ ഇസ്ലാമിക തീവ്രവാദികൾ വ്യാപകമായ ആക്രമണങ്ങൾക്കാണ് നേതൃത്വം കൊടുക്കുന്നത്. ഇസ്ലാമിക തീവ്രവാദത്തിനെതിരെ കടുത്ത നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ് ഫ്രാൻസ്. ഇതേ തുടർന്ന് ഇസ്ലാമിക തീവ്രവാദ സംഘടനകൾ കേന്ദ്രീകരിച്ചിരിക്കുന്ന പാകിസ്ഥാനിൽ ഉൾപ്പെടെ ഫ്രഞ്ച് സർക്കാരിനെതിരെ വ്യാപക പ്രതിഷേധമുയരുകയാണ്. International desk, Shekinah news.
അതായത് ഇവരുടെ ശരിയായ സ്വഭാവം എന്താണ് എന്ന് ഇന്ന് ലോകം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ താലിബാൻ അഫ്ഗാനിസ്ഥാൻ കീഴടക്കിയപ്പോൾ അവിടെ വരുന്നത് സമാധാനപ്രിയരാണെങ്കിൽ, സഹജീവികളോട് കാരുണ്യം ചെയ്യുന്നവരാണെങ്കിൽ, സ്നേഹവും സഹകരണവുമാണ് അവർ മുന്നോട്ട് വയ്ക്കുന്ന സിദ്ധാന്തങ്ങളെങ്കിൽ എന്തിനാണ് മനുഷ്യൻ ജീവനും കൊണ്ട് നെട്ടോട്ടമോടുന്നത്? ആ ചോദ്യം നമ്മൾ നമ്മളോട് തന്നെ ഒരായിരം തവണ ചോദിക്കണം. ഓടിക്കുന്നതും വിശ്വാസികൾ, ഓടുന്നതും വിശ്വാസികൾ. ഇവര് രണ്ടു പേരും വിളിക്കുന്നത് തക്ബീറുകളാണ്. അള്ളാഹു അക്ബർ വിളിച്ചുകൊണ്ട് ഓടിക്കുന്നു, അള്ളാഹു അക്ബർ വിളിച്ചുകൊണ്ട് ഓടുന്നു.
അള്ളാഹു അക്ബർ പറഞ്ഞുകൊണ്ട് കൊല്ലുന്നു, അള്ളാഹു അക്ബർ പറഞ്ഞുകൊണ്ട് കൊല്ലപ്പെടുന്നു. രണ്ടും അള്ളാഹുവിന് വേണ്ടിയാണ്. ഇത് തന്നെയാണ് അള്ളാഹു ലക്ഷ്യം വെച്ചിട്ടുള്ളതും ഖുർആനിലൂടെ. നിങ്ങളെ ഞാൻ സൃഷ്ടിച്ചിരിക്കുന്നത് തന്നെ എനിക്ക് വേണ്ടി കൊല്ലാനും കൊല്ലപ്പെടാനുമാണ്. അത് തന്നെയല്ലേ അള്ളാഹുവിന്റെ സൃഷ്ടികൾ പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് അഭയാർത്ഥികൾ സൃഷ്ടിക്കപ്പെടുന്നു? എങ്ങനെ സൃഷ്ടിക്കപ്പെടുന്നു? പിന്നീട് ഈ അഭയാർത്ഥികൾ എത്തപ്പെടുന്ന രാജ്യത്തിന്റെ അവസ്ഥ എന്താണ്? എന്തുകൊണ്ടാണ് ഇവരെ സ്വീകരിക്കാൻ ഇസ്ലാമിക രാജ്യങ്ങൾ മുന്നോട്ട് വരാത്തത്? എന്തുകൊണ്ടാണ് അഫ്ഗാനികൾക്കനുകൂലമായി ഈ കേരളത്തിൽ പോലും വിശ്വാസികൾ ഇല്ലാതാകുന്നതും തീവ്ര സ്വഭാവമുള്ള താലിബാൻ വിസ്മയമായി മാറുന്നതും താലിബാന് ഈ കേരളത്തിൽ തന്നെ ധാരാളം ഫാൻസുകൾ ഉണ്ടാകുന്നതും എന്തുകൊണ്ടാണ്? ഇതൊക്കെ നമ്മൾ ഒരുപാട് തവണ ചിന്തിക്കേണ്ടുന്ന വസ്തുതകളാണ്. നന്ദി.